pension ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്കും kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ വിതരണം പ്രഖ്യാപിച്ച കുടിശ്ശിക pension ഉൾപ്പെടെ ആനുകൂല്യ വിതരണ നടപടികൾ ഇന്നു മുതൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ മാസത്തിൽ വിതരണം പ്രഖ്യാപിച്ച സാമൂഹിക സുരക്ഷാ പെൻഷനിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി പെൻഷനുകളിലെ എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കുള്ള ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമാകും. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രം തുക കൈമാറുക. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ സാമൂഹിക സുരക്ഷാ pension വിതരണം നേരത്തെ തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഫലമായും pension ലിസ്റ്റ് പുനഃക്രമീകരണത്തിന്റെ ഭാഗമായും pension പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് pension തുക എത്തിച്ചേരുകയില്ല. pension പട്ടികയിൽ നിലനിൽക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം മുടങ്ങാതെ തന്നെ എത്തിച്ചേരുമെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ വലിയൊരു വിഭാഗം അനർഹർ ഉണ്ടെന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായി പുതിയ സാമ്പത്തിക വർഷം മുതൽ ഇവർക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണവും പരിശോധനയും കൂടുതൽ കർശനമാക്കും. പുതിയ സാമ്പത്തിക വർഷാരംഭം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ പോർട്ടൽ വഴി ആയിരം കോടി രൂപ വായ്പയെടുത്തിരുന്നു. ഇതിനു പുറമെ pension തുക വിതരണത്തിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും തുക സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. രണ്ടു മാസത്തിലെ pension തുക കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി ശേഷിക്കുന്ന രണ്ട് ഗഡു pension തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി സെപ്റ്റംബർ മാസത്തോടുകൂടി വിതരണം പൂർത്തിയാക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. pension വിതരണ ഉത്തരവ് ഈ ആഴ്ച പുറത്തുവരുന്ന സാഹചര്യത്തിൽ വരുന്ന ആഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.